സ്ഥലവും വീടും നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിൽ മുൻ വൈദികനെതിരെ കേസെടുത്ത പോലീസ്. കാസർഗോഡ് സ്വദേശിയുടെ പരാതിയിൽ മൂവാറ്റുപുഴ റാക്കാട് സ്വദേശി ഫാദർ ജേക്കബ് മൂലംകുഴിക്കെതിരെയാണ് കൊച്ചി എളമക്കര പോലീസ് കേസെടുത്തത്.
കാസർഗോഡ് സ്വദേശി സതീഷിനെ സ്ഥലം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഫാദർ ജേക്കബ് മൂലങ്കുഴിയും ഇടപ്പള്ളി സ്വദേശികളായ ഷാജു, പൊന്നപ്പൻ, ഷൈജു, പ്രവീൺ എന്നിവർ ചേർന്ന് 30 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ഇടപ്പള്ളിയിൽ 4 സെന്റ് സ്ഥലവും വീടും ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ സതീഷിനെ സമീപിച്ചത്. ജേക്കബ് മൂലങ്കുഴിയുടെ 60 ലക്ഷം രൂപ വില വരുന്ന സ്ഥലം 45 ലക്ഷം രൂപയ്ക്ക് നൽകാമെന്നും അഡ്വാൻസായി ഉടൻ 30 ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് പണം നൽകുകയായിരുന്നുവെന്ന് സതീഷ് പറഞ്ഞു.
ഇത് 60 ലക്ഷത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്, അതെനിക്ക് 45 ലക്ഷം തരാം, നീ പെട്ടെന്ന് 30 ലക്ഷം രൂപ ഇന്ന് തന്നെ തരണം, അഡ്വാൻസ് ആയിട്ട് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നോക്കുമ്പോൾ ഡീല് കുഴപ്പമില്ല, അഡ്വാൻസ് ആയിട്ട് 30 ലക്ഷം രൂപ ഇന്ന് തന്നെ തരണം എന്ന് പറഞ്ഞു. നാളേക്ക് ആ പ്രോപ്പർട്ടി കിട്ടില്ല, കാരണം അച്ഛന് അത്യാവശ്യമായിട്ട് ഒരു വേറൊരു പ്രോപ്പർട്ടി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ 30 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ കോടികളെ ബിസിനസ് അദ്ദേഹത്തിന് ലാഭം കിട്ടും, അതുകൊണ്ടാണ് നിനക്ക് റേറ്റ് കുറച്ച് തരുന്നത്, നീ പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇയാൾ എന്ന് പറയുന്നത് വരുന്നത് ഇടപ്പള്ളി പള്ളിയിൽ അച്ഛനാണെന്ന് പറഞ്ഞാണ് എന്നെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ പള്ളിയിൽ അച്ഛനാണ്, ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇടപ്പള്ളി പള്ളിയുടെ ഉള്ളിലോട്ട് എന്നെ കൊണ്ടുപോയി. അപ്പോൾ CCTV നോക്കി കണ്ടോ, ഇടപ്പള്ളി പള്ളിയുടെ ഉള്ളിലോട്ട് കൊണ്ടുപോയി. അച്ഛൻ ഫാദർ എന്ന് പറയുന്ന ജേക്കബ് മൂലം കൂടിയാണ്, പക്ഷേ അദ്ദേഹം ഫാദർ അല്ല ഇപ്പം കറൻ്റ്ലി. പള്ളിയിൽ നിന്നൊക്കെ ഇവിടെ പള്ളിയൊന്നുമില്ല, മൂവാറ്റുപുഴ റാക്കാട് ചർച്ചിലായിരുന്നു ഫാദർ എന്നാണ് പറഞ്ഞത് മുമ്പ്.
3 മാസത്തിനുള്ളിൽ സ്ഥലം നൽകാമെന്ന കരാറിലാണ് പണം നൽകിയത്. എന്നാൽ 3 മാസം പിന്നിട്ടിട്ടും പണവും സ്ഥലവും ലഭിച്ചില്ല. തുടർന്ന് സതീഷ് എളമക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഷാജു, പൊന്നപ്പൻ, ഷൈജു, പ്രവീൺ എന്നിവരെ പോലീസ് വിളിച്ചു വരുത്തി. ഓഗസ്റ്റ് 5-ാം തീയതിക്കകം പണം നൽകാമെന്ന് ഇവർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് കേസെടുക്കാതെ വിട്ടയച്ചു. ജേക്കബ് മൂലങ്കുഴിയെ പോലീസ് അന്ന് വിളിപ്പിച്ചെങ്കിലും ഹാജരായിരുന്നില്ല. തുടർന്ന് ഇന്ന് ഹാജരാവുകയായിരുന്നു. ഇയാൾക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്താതെ വിട്ടയച്ചു. 8 ദിവസത്തിനുള്ളിൽ പണം നൽകാമെന്ന വ്യവസ്ഥയിലാണ് നടപടി. മറ്റ് നാലുപേരെയും വിളിപ്പിച്ചെങ്കിലും ഹാജരായില്ല. മൂവാറ്റുപുഴ റാക്കാട് സ്വദേശിയായ ഫാദർ ജേക്കബ് മൂലങ്കുഴിയെ സഭയുടെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണെന്നാണ് വിവരം. ഇടപ്പള്ളിയിൽ ടൂർ ഓപ്പറേറ്ററാണ് സതീഷ്. Kerala Vision News, Kochi.